എല്ലാവർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറച്ച് കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെൽഡിംഗ് മെഷീനാണ് ഈ കാണുന്നത്. കുറച്ച് നാൾ മുമ്പ് ഒരു സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ വെൽഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചത് ഈ ഒരു വെൽഡിംഗ് മെഷീനാണ്. അപ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാർ താഴെ കമൻറ്റ് ചെയ്തിരുന്നു, ആ ഒരു welding machine ഒന്ന് പരിചയപ്പെടുത്തുമോ എന്ന്. പിന്നെ ഒന്നും നോക്കില്ല, അതിൻ്റെ ഒരു വീഡിയോ തയ്യാറാക്കി. അതാണ് ഇത്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. ഈ വെൽഡിംഗ് മെഷീൻ്റെ കൂടെ ലഭിക്കുന്ന ഐറ്റംസ് എല്ലാം അത്യാവശ്യം നല്ല നിലവാരം ഉള്ളതാണ്. പനി പിടിച്ചിട്ട് അങ്ങ് മാറിയിട്ടില്ല, അതുകൊണ്ട് സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. പുനേർ എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. മോഡൽ നമ്പർ വരുന്നത് ARC 200 max എന്നാണ്. ഇത് വളരെ ചെറിയ ഒരു welding machine ആണെങ്കിലും നമുക്ക് അത്യാവശ്യം എല്ലാ വർക്കും തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതൊരു IGBT welding machine ആയതുകൊണ്ട് തന്നെ വെയിറ്റ് തീരെ കുറവാണ്. അതിനാൽ നമുക്ക് വളരെ ഈസിയായിട്ട് കൊണ്ട് നടന്ന് ഉപയോഗിക്കാൻ സാധിക്കും. അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക്കും നല്ല മെറ്റലുമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. മാത്രമല്ല നല്ലൊരു ക്വാളിറ്റി ഫീലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതാണ്ട് 2 മാസമായിട്ട് ഈ ഒരു welding machine ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നെഗറ്റീവായിട്ട് പ്രത്യേകിച്ച് പറയാൻ ഒന്നുമില്ല. വെൽഡിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു വെൽഡിങ് ഹെൽമെറ്റ് യൂസ് ചെയ്താൽ നമ്മുടെ കണ്ണിനും നമ്മുടെ മുഖത്തിനും അത് നല്ലതാണ്. നമ്മുടെ കണ്ണിൽ മണൽ വാരിയിടുന്ന ആ ഒരു സെറ്റപ്പ് നിങ്ങൾക്ക് തോന്നാറുണ്ടെങ്കിൽ ഈ ഒരു ഹെൽമെറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ചിലർ വെൽഡ് ചെയ്യുമ്പോൾ എർത്തടിക്കുന്നുണ്ട് ചെറുതായിട്ട്, ചിലർക്ക് എർത്തടിക്കില്ല. അങ്ങനെ എർത്തടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വെൽഡിംഗ് മെഷീൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു എർത്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ എർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെൽഡിങ് ചെയ്യുമ്പോൾ ഷോക്കടിക്കത്തില്ല. ഇപ്പോൾ അത്യാവശ്യം നിലവാരമുള്ള വെൽഡിംഗ് മെഷീനിലൊക്കെ അങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. വെൽഡിംഗ് മെഷീനിലേക്ക് നമ്മൾക്ക് കേബിള് വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന പോലെ ചുമ്മാ ഒന്ന് കയറ്റിയിട്ട് തിരിച്ചാൽ മാത്രം മതി, അവിടെ സാധനം സെറ്റായിട്ട് ഇരുന്നോളും. ഇപ്പോൾ ഇറങ്ങുന്ന വെൽഡിംഗ് മെഷീനിലെ എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ചില വെൽഡിംഗ് മെഷീൻ്റെ കൂടെ ലഭിക്കുന്ന കേബിള് ഒന്നും ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു 6 മാസം കൊണ്ട് തന്നെ ആ ഒരു കേബിളൊക്കെ ഇൻസുലേഷനൊക്കെ മുറിഞ്ഞു പോകുന്നുണ്ട്. ഞാനൊക്കെ സ്വന്തമായിട്ടിരുന്നാണ് വെൽഡിങ് പഠിച്ചത്. ഒരു ആശാനും നമുക്കില്ല. വെൽഡിങ് പഠിക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാമെന്നുള്ളൂ. ഫിനിഷിങ്ങൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു 45 ഡിഗ്രിയിൽ ആ വെൽഡിങ് റാഡ് ചെരിച്ച് വെച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെൽഡ് ചെയ്യാൻ സാധിക്കും. അതല്ലാണ്ട് നേരിട്ട് താഴോട്ട് കുത്തി കഴിഞ്ഞാൽ 90 ഡിഗ്രിയിലൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നല്ല രീതിയിൽ വെൽഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇവിടെ വെൽഡ് ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നമ്മളിവിടെ ഏതാണ്ട് 45 ഡിഗ്രി അടുത്ത് ചെരിച്ചാണ് വെൽഡ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അതുപോലെ ചെരിച്ച് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. അതല്ലാണ്ട് നേരെ കുത്തനെ വെൽഡ് ചെയ്താൽ അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ വെൽഡ് ചെയ്യുന്ന ആ ഒരു മെറ്റലിൻ്റെ ഗേജ് അനുസരിച്ച് ആംബിയർ കൂട്ടിയും കുറച്ചും കൊടുക്കണം. കത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആംബിയർ കുറച്ച് കുറച്ച് കൊടുക്കണം. ഓരോ പ്രാവശ്യവും വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് രണ്ടാമത് വെൽഡ് ചെയ്യുക. എറണാകുളം ആലുവയിൽ നിന്നാണ് ഈ ഒരു welding machine ഞാൻ വാങ്ങിച്ചത്. അവിടെ ഒരുപാട് welding machine ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുത്തെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം, അവരായിട്ട് ബന്ധപ്പെടാം. വെൽഡിങ് കുറച്ച് എളുപ്പമാക്കാനുള്ള ഐറ്റംസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും വളരെ ഈസി ആയിട്ട് വെൽഡിങ് എന്തായാലും പഠിക്കാൻ പറ്റില്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എടുക്കണം. അതല്ലാണ്ട് ഈസി ആയിട്ട് സംഭവം പഠിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ചിലർക്ക് ഇത് പെട്ടെന്ന് കത്തും, അവരാണെങ്കിൽ പെട്ടെന്ന് പഠിക്കുകയും ചെയ്യും. പലതരം welding machine ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. നമുക്ക് പറ്റുവാണെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ താമസിക്കാണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.